എൻ്റെ പേര് ടോമി ആന്റണി. ഞാൻ ഗോപയിൽ നിന്ന് വരുന്നു. ഇവിടെ വന്നിട്ട് ഒരു മാസമായി. ഇങ്ങോട്ട് വന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് പെട്ടെന്ന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. നടക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി. അതോടൊപ്പം ചങ്കുവേദന, ശ്വാസം മുട്ടൽ, ഒരു ഒരു ഒരടി അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടൽ വരും, ചങ്കുവേദന വരും, അങ്ങനെ ചുമ, നിൽക്കാത്ത ചുമ, ഇങ്ങനെ ഈ കാരണത്തിലാണ് വന്നത്. ട്രീറ്റ്മെൻറ്റ് ചുമയുടെയും ശ്വാസം മുട്ടലിൻ്റെയും കം കംപ്ലീറ്റ്ലി എന്ന് പറയാം, അതുപോലെ മാറിക്കിട്ടി. പിന്നെ കാലിന് വേദന ഉണ്ടായിരുന്നു, എളിക്ക് അതിങ്ങനെ വേദന ഉണ്ടായിരുന്നു. എനിക്ക് എഴുപത്തി എഴുപത്തി എഴുപത് കൊല്ലമായിട്ട് ശരിക്ക് കാലിനൊരു ചട്ടുണ്ട്. എഴുപത് കൊല്ലമായിട്ട് എനിക്ക് ശരിക്കും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ വരുന്നതിന് പത്ത് ദിവസം മുമ്പ് എൻ്റെ കാലിന് എലിക്ക് ഭയങ്കര വേദനയുണ്ടായി. അങ്ങനെ ഞാനിവിടെ വന്നു. മാത്യു സാറിൻ്റെ അടുത്ത് നിന്ന് ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് നടക്കാറായി. എൻ്റെ കാലിൻ്റെ ഇടുപ്പിനായിരുന്നു പ്രശ്നമുണ്ടായിരുന്നത്. ഒട്ടും കാല് നിലത്ത് കുത്തത്തില്ല. ആ അവസ്ഥ വന്നപ്പോൾ സാറ് പറഞ്ഞിങ്ങനെ ഇടുപ്പെല്ല് മാറ്റി വെക്കാം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഇടുപ്പെല്ല് മാറ്റി വെച്ചു. ഇപ്പം മിനിഞ്ഞാന്ന് മുതൽ പയ്യെ പിടിച്ചൊക്കെ നടക്കും.
നമസ്കാരം. ടോം ആന്റണി ചേട്ടൻ ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പാണ് ഞങ്ങ ഞങ്ങളെ കാണാൻ വന്നത്. എൻ്റെ ഒ പിയിൽ വരുമ്പോൾ വീൽ ചെയറിൽ തീരെ നടക്കാൻ വയ്യാതെ ഒത്തിരി വേദന അനുഭവിച്ചാണ് അദ്ദേഹം എത്തിയത്. ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കുട്ടിക്കാലം തൊട്ട് തന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടക്കാലം കൊണ്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് വളരെ ബുദ്ധിമുട്ടായ രീതിയിലേക്ക് വേദന കൂടുകയാണ് ഉണ്ടായത്. ഇവിടുത്തെ ഒരു വർക്ക് ചെയ്യുന്ന സിസ്റ്റർ തന്നെയാണ്, സിസ്റ്ററിൻ്റെ ഒരു കസിനായ ആയതുകൊണ്ടാണ് ഇവിടെ വന്ന് കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇടുപ്പ് സാധാരണഗതിയിൽ നോർമൽ പൊസിഷനിൽ ഉണ്ടാകേണ്ട ഉണ്ടാകേണ്ടതിന് പകരം അത് വളരെ ഉയർന്ന ഒരു നിലയിലായിരുന്നു. മുകളിലേക്ക് പൊങ്ങി നമ്മൾ സാധാരണ അസറ്റാബുലം എന്ന് പറഞ്ഞാൽ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ ഉണ്ടാകേണ്ട സ്ഥലത്ത് സാധാരണഗതിയിൽ അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റേ ഇല്ല. വളരെ റൂഡിമെൻ്ററി ആയിട്ടുള്ള ഒരു ബോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചലഞ്ചുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുള്ളിയോട് ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, പറ്റുമെങ്കിൽ അത് കുറച്ച് നാൾ ഇത്രയും ഷോർട്ടനിങ് ഉണ്ട്, ഏഴര സെൻറ്റിമീറ്ററിൽ കൂടുതൽ പുള്ളിക്ക് നീളക്കുറവുണ്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയേറെ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം ഞാൻ ചോദിച്ചു, പെയിനൊക്കെ കുറഞ്ഞ് അത്യാവശ്യം മാനേജ് ചെയ്ത് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ എഴുപത്തഞ്ച് വയസ്സ് ഉള്ള ഒരാൾക്ക് ഇതുപോലെയുള്ളൊരു വലിയ ഒരു സൂപ്രാ മേജർ സർജറി ചെയ്യുമ്പോൾ അതിൻ്റേതായ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. പിന്നെയല്ല ഇത്ര ഏഴര സെൻറ്റിമീറ്റർ ഷോർട്ടനിങ് ഉണ്ട്. ആ ഷോർട്ടനിങ് നമ്മൾ കറക്റ്റ് ചെയ്ത് വരുമ്പോൾ ഉറപ്പായിട്ടും കാലിലേക്ക് പോകുന്ന ഞരമ്പുകൾ അതിൻ്റെ കൂട്ടത്തിൽ വലിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞരമ്പുകൾ വലിഞ്ഞു കഴിഞ്ഞാൽ ആ കാല് പൂർണ്ണമായിട്ടും തളർന്നു പോകും. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ അകത്തെ റിസ്ക് ഫാക്ടേഴ്സാണ്. രണ്ടാമത് വളരെ റൂഡിമെൻ്ററി ആയിട്ട് ഡെവലപ്പ് ചെയ്തൊരു ബോണാണ്. നമ്മൾ സാധാരണ നടന്നുകൊണ്ടിരുന്ന ഒരാൾ ഒടിയുന്ന പോലെ അല്ല ഇത്. അവിടെ ഒരു ബോണേ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടേഴ്സ് ബോൺ ഡെവലപ്മെൻറ്റ് ഇല്ല, സോക്കറ്റ് ഇല്ല, ബോൾ എന്ന് പറഞ്ഞ സാധനം ഡെവലപ്പ് ചെയ്തിട്ടില്ല. രണ്ടാമത് നമ്മൾ ഷോർട്ടനിങ് ഒരു ഏഴര സെൻറ്റിമീറ്റർ കൂടുതലുണ്ട്. ഇത്രയും സാധനങ്ങൾ കറക്റ്റ് ചെയ്യുമ്പം സയാറ്റിക് നെർവ് എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഞരമ്പ് അത്രയും നീളം ഏഴര സെൻറ്റിമീറ്റർ നീളം കൂട്ടി കിട്ടത്തില്ല. അത് വലിയാനും സാധ്യതയുണ്ട്. അങ്ങനെ വലിഞ്ഞു കഴിഞ്ഞാൽ കാല് തളർന്നു പോവുകയും ചെയ്യും. പിന്നെ അച്ചാന് എഴുപത്തഞ്ച് വയസ്സുണ്ട്. രണ്ടാമത് പുള്ളിക്ക് സി ഒ പി ഡി, അതായത് ശ്വാസം ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വളരെ ടോട്ടലി ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോം ആൻ്റണി ചേട്ടൻ വളരെ ഞങ്ങളെ വളരെ വിശ്വാസപൂർവ്വം കണക്കിലെടുത്ത് നിർബന്ധമായിട്ടും ചെയ്തു തരണം, എനിക്കല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് പോലും പുള്ളിയുടെ വിൽ പവറും പുള്ളിയുടെ നിർബന്ധവുമാണ് ആക്ച്വലി ഞങ്ങളിത് സർജറിക്ക് ഞങ്ങൾ എംബാർക്ക് ചെയ്യാനായിട്ട് തീരുമാനമെടുത്തത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങി. സാധാരണഗതിയിൽ ഇതിനുവേണ്ടി സ്പെസിഫിക് സാധാരണ നമ്മൾ ടോട്ടൽ ഹിപ്പ് ചെയ്യുന്ന പോലെ നോർമലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളോ നോർമലായിട്ടുള്ള ഇംപ്ലാന്റുകളോ പോരാ, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇംപ്ലാന്റുകൾ വേണം. രണ്ടാമത് നമ്മളെ തുടയെല്ല് ഏകദേശം ഏഴര സെൻറ്റിമീറ്റർ ഷോർട്ടനിങ് ഉള്ളതുകൊണ്ട് അത് കുറച്ച് മുറിച്ച് മാറ്റി ആ നീളം അഡ്ജസ്റ്റ് ചെയ്ത് താഴേക്ക് നമ്മുടെ ഹിപ്പിൻ്റെ ബോൾ കൊണ്ടുവരണം. രണ്ടാമത് മൂന്നാമത്തെ കാര്യം, ആ സോക്കറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല. അത് നമ്മൾ നമ്മുടെ ഉള്ള ഈ പെൽവിക് ബോണിൽ തുരന്ന് പ്രത്യേകമായിട്ടൊരു സോക്കറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ചലഞ്ചുകളെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത് ഈ ശ്വാസമുട്ടലിൻ്റെ പ്രശ്നങ്ങൾ ഏകദേശം കറക്റ്റ് ചെയ്ത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് പ്രിപ്പറേഷന് ശേഷമാണ് ബാക്കിയുള്ള ഡിപ്പ കാർഡിയോളജി, അനസ്തീസിയോളജി, മെഡിക്കൽ സൈഡ് എല്ലാവരെയും, പൾമനോളജി സൈഡ് എല്ലാവരെയും നമ്മൾ ഒരു ടീം വർക്കായിട്ടാണ് ഞങ്ങൾ ഈ പ്രൊസീജിയർ ചെയ്തത്. അപ്പോൾ പ്രൊസീജിയർ ഏകദേശം മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തു. സാധാരണഗതിയിൽ യൂഷ്വലി ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ഒരു ആറ് മണിക്കൂറിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്തതാണ്. എന്നാലും ഞങ്ങൾക്കൊരു മൂ എല്ലാം കൂടി ഒരു മൂന്ന് മൂന്നര മണിക്കൂറേ എടുത്തുള്ളൂ. അതിനുശേഷം ഒരു മൂന്ന് ദിവസത്തേക്ക് പോസ്റ്റ് ഓപ്പ് I സിയുലായിരുന്നു. അതിൽ പതുക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ മൊബിലൈസ് ചെയ്ത് തുടങ്ങി. സർജറിയിൽ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊളീഗ് ഡോക്ടർ ജോസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെയും ഞങ്ങളുടെ കൂട്ടത്തിൽ ഇദ്ദേഹത്തെ നടത്തുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത് ഞങ്ങളുടെ ചീഫ് ഫിസിയാട്രിസ്റ്റായ മനീഷാണ്. അപ്പം ഞങ്ങളുടെ ഒരു ടീം വർക്കിൻ്റെ റിസൾട്ട്, പിന്നെ ടോം ആൻ്റണി ചേട്ടൻ്റെ will power, അദ്ദേഹം നടക്കണമെന്നുള്ള ഒറ്റ ഒരാഗ്രഹം. അത് ഈ എഴുപത്തഞ്ചാം വയസ്സിൽ സാധാരണ ഒരു മനുഷ്യനും അങ്ങനെ ഒരു will power കാണിക്കത്തില്ല. അപ്പം ഇത്രയാണ് ഈ ഈ വിജയത്തിന്. ഞങ്ങൾ ഇപ്പോൾ അദ്ദേഹം നടന്നു തുടങ്ങി, പതുക്കെ പതുക്കെ ആണ് ഞങ്ങൾ ഇപ്പോൾ വാക്കർ സപ്പോർട്ടിലാണ്. And we are very sure that he will be walking wonderfully well in the future time.